എല്ലാവരോടും സെന്റിമെന്റ്സിന് വേണ്ടിയിട്ട് ഇല്ലാത്ത കള്ളത്തരങ്ങൾ പറഞ്ഞ് ആ സെന്റിമെന്റ്സിന്റെ മുകളിൽ കയറി ജീവിക്കുക.
അല്ല, അദ്ദേഹം ജീവിക്കുന്നു, അതെല്ലാം അദ്ദേഹത്തിൻ്റെ പിന്നെ കാര്യം. പക്ഷേ നമ്മളെ കോട്ട് ചെയ്തുകൊണ്ട്, കുടുംബത്തിനെ കോട്ട് ചെയ്തുകൊണ്ട് ഇനിയൊരു വൈകാരികത അദ്ദേഹം സൃഷ്ടിക്കരുത്. ദയവ് ചെയ്ത് നിർത്തണം. ഇല്ലെങ്കിൽ ഞങ്ങൾക്കത് നിയമപരമായിട്ട് പോകേണ്ടി വരും.
കാരണം ഞങ്ങൾ കുറേ ബന്ധപ്പെട്ട് നേരിട്ട് നിർത്താൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല.
ലോറിക്ക് അർജുൻ്റെ പേരിടരുതെന്ന് കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഞാനിടൂ.
ആ, ഒ-
അർജുൻ എന്നുള്ള പേര് ടാ മറ്റെന്താ ടാറ്റ, ബിർള അല്ലെങ്കിൽ കൊക്കക്കോല, പെപ്സി എന്ന് പറഞ്ഞാൽ അതിന് രജിസ്റ്റേർഡ് പേരാ.
അല്ലൊരു കാര്യം പറയട്ടെ, ഇപ്പം
ആർക്കും ആരെ എൻ്റെ ലോറി ആ സാരില്ല, അർജുന് അർജുൻ തന്നെ പേരിടും.
ആ, ഇപ്പം
നെറികേടിന്റെ ആൾരൂപങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് അർജുന്റെ കുടുംബത്തെ വിശേഷിപ്പിക്കാം. കാരണം അവര് കുടുംബം ഒന്നടങ്കം, അച്ഛനില്ല കേട്ടോ, അച്ഛനൊഴികെ ബാക്കിയുള്ളവര് പെങ്ങളും പെങ്ങളുടെ ഭർത്താവ് അളിയനും അതുപോലെ അനിയനും കൃഷ്ണപ്രിയ ഭാര്യയും അനിയത്തിയും അങ്ങനെ എല്ലാവരും കൂടെ വന്നൊരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. കേരളക്കര അക്ഷരാർത്ഥത്തിൽ ഞെട്ടി ആ ഒരു പത്രസമ്മേളനം കേട്ടിട്ട്. കാരണം മനാഫ് എന്ന് പറഞ്ഞ ഒരൊറ്റ മനുഷ്യന്റെ കൂലങ്കഷമായിട്ടുള്ള തെരച്ചിലിനൊടുവിലാണ് അർജുൻ എന്ന് പറഞ്ഞ നമ്മുടെ പ്രിയ സഹോദരൻ കേരളത്തിലെത്തിയത്. ഇത് ആലോചിക്കാതെ അവസാനം അർജുനെ കിട്ടി. കേരളക്കാരെ വളരെ നല്ലൊരു അന്ത്യ സംസ്കാര ചടങ്ങുകളെല്ലാം അർജുന് കൊടുത്തു. വളരെ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം ഭംഗിയായി കഴിഞ്ഞതിന് ശേഷം അർജുന്റെ കുടുംബം വളരെ വൃത്തികെട്ട രീതിയിലുള്ള ആരോപണങ്ങളുമായിട്ടാണ് അർജുന്റെ കുടുംബത്തിനെതിരെ വന്നിരിക്കുന്നത്. അവർ പറയുന്നത് എന്താണ് എന്നുള്ളത് നമുക്ക് വീഡിയോ ക്ലിപ്പ്, അതായത് അവരുടെ പത്രസമ്മേളനത്തിന്റെ ഒരു ക്ലിപ്പ് കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
ആർക്കും
ഒന്നര വർഷമായിട്ട് ഒന്നര
ഒന്നര
ആ ഒരു ഒന്നര
വർഷമായിട്ടുള്ളൂ.
വർഷമായിട്ടുള്ള കമ്പനി കയറിയിട്ട്.
വർഷമായിട്ട് ഞങ്ങളെല്ലാവരും പഠിത്തം കഴിഞ്ഞിട്ട് മൂന്ന് നാല് വർഷമായി. പക്ഷേ എല്ലാവരോടും സെന്റിമെന്റ്സിന് വേണ്ടിയിട്ട് ഇല്ലാത്ത കള്ളത്തരങ്ങൾ പറഞ്ഞ് ആ സെന്റിമെന്റ്സിന്റെ മുകളിൽ കയറി ജീവിക്കുക.
അല്ല, അദ്ദേഹം ജീവിക്കുന്നു, അതെല്ലാം അദ്ദേഹത്തിൻ്റെ പിന്നെ കാര്യം. പക്ഷേ നമ്മളെ കോട്ട് ചെയ്തുകൊണ്ട്, കുടുംബത്തിനെ കോട്ട് ചെയ്തുകൊണ്ട് ഇനിയൊരു വൈകാരികത അദ്ദേഹം സൃഷ്ടിക്കരുത്. ദയവ് ചെയ്ത് നിർത്തണം. ഇല്ലെങ്കിൽ ഞങ്ങൾക്കത് നിയമപരമായിട്ട് പോകേണ്ടി വരും.
കാരണം ഞങ്ങൾ കുറേ ബന്ധപ്പെട്ട് നേരിട്ട് നിർത്താൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല. അതുകൊണ്ട് മാത്രം ഞങ്ങൾ
ഈ കഴിഞ്ഞ മൂന്ന് ദിവസം ഞങ്ങൾ നേരിട്ട് ബന്ധപ്പെട്ട് നിർത്താൻ വേണ്ടിയിട്ട്, പക്ഷെ നിർത്തുന്നില്ല. ഓരോ ദിവസം പുതിയ മൂന്ന് യൂട്യൂബ് ചാനലുകളെ പിന്നെ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മൂപ്പരാൾക്ക് അറിയാത്ത ഏതൊരു നമ്പറിൽ നിന്ന് കോൾ വന്നാലും അത് മറ്റൊരാൾ വീഡിയോ എടുക്കും. എന്നിട്ട് അത് സ്പീക്കറിലിട്ടിട്ട് ഇങ്ങനെ ഒരു സെൻറ്റിമെൻറ്റ്സ് ഓഡിയോ പോലെ ഇതാക്കിയിട്ട് നന്ദി പറയുന്ന വീഡിയോസ് അതിങ്ങനെ ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഏട്ടനോട് സ്നേഹം ഉണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇല്ല, അയാളെ മനാഫ് ഖാനെ സംബന്ധിച്ച് അയാളെ കാര്യം എന്തായിരുന്നു?
ഇല്ല,
അർജുനെ കണ്ടെത്തുക, ലോറി കണ്ടെത്തുക, പിന്നീടുള്ള അയാളെ പേഴ്സണലായിട്ട് കാര്യം. പക്ഷെ ഞങ്ങളുടെ ഞങ്ങളുടെ കോട്ട് ചെയ്തരുത്, കുടുംബത്തിനെ മറ്റുള്ളവർ മുന്നിൽ പിന്നെ വ്യക്തിഹത്യ ചെയ്യരുത്. അത് തന്നെ പറയാനുള്ളത്.
അതായത് ഒന്ന് നിങ്ങൾ, അതായത് അർജുൻ്റെ കുടുംബത്തിന് സാമ്പത്തിക സഹായമായിട്ട് വരുന്ന കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അത്തരത്തിലുള്ള റിക്വസ്റ്റ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും.
ഇല്ല, അല്ല, ഈ ഇപ്പൊ പല പല ഫണ്ടുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഇതൊന്നും ഞങ്ങൾ അറിവോടല്ല. ഞാൻ ഇപ്പോഴും പറയണം, ഞാൻ
അതായത് ഈ മനാഫിന് അർജുന്റെ പേരിൽ പണം ലഭിച്ചിട്ടുണ്ട്.
പണം ലഭിച്ചിട്ടുണ്ട്. അത് എന്നെ വിളിച്ച് പറഞ്ഞിട്ട് അതിൻ്റെ എല്ലാ തെളിവ് എല്ലാ കാര്യങ്ങളുണ്ട്. പണം ലഭിച്ചിട്ടുണ്ട്, അത് ഇവിടെ ഇടാം. പക്ഷേ അങ്ങനെ ഒരു പണം സ്വീകരിക്കുമ്പോൾ നമ്മളോടല്ലേ ചോദിക്കേണ്ടത്?
ഞങ്ങൾ കുറേ തവണ പറഞ്ഞാണ് ഞങ്ങളെ പൈസേൻ്റെ ആവശ്യമായിട്ട് മറ്റൊരാളോട്
നമ്മളോട് ചോദിക്കണ്ടേ?
ആവശ്യമില്ല, ആവശ്യമില്ല.
ആര് പണം തരികയാണെങ്കിലും നമ്മളോട് ചോദിക്കണ്ടേ?
സംസാരിക്കേണ്ടതാണ്.
വേണോ വേണ്ടയോ നിങ്ങൾ.
വേണോ വേണോ ചോദിക്കണ്ടേ നമുക്ക്? അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ വൈകാരികതയെ വിൽക്കുന്നു എന്ന് പറയാൻ പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞങ്ങൾ ഇതുവരെ ആരോടും പണം ആവശ്യപ്പെട്ടില്ല. ഒരാൾ പോലും ഈ പറയുന്ന വ്യക്തിക്ക് പണം കൊടുക്കരുത്. ഞങ്ങൾക്ക് പണത്തിന് ഇപ്പോൾ നിലവിൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ സംവിധാനങ്ങളാണെങ്കിൽ കൃഷ്ണപ്രിയയ്ക്കും ജോലി കൊടുത്തു, മകന് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു, മറ്റെല്ലാം സംവിധാനം അത് എല്ലാ സാധാരണക്കാരെ വീട്ടിലുള്ള പോലെയുള്ള സംഭവം നമ്മളെടുത്തുള്ളൂ, നമ്മുടെ വീട്ടിലുള്ളൂ.
ഒരു പക്ഷേ
അതിൽ കൂടുതലായിട്ടുള്ളൊരു ബാധ്യതയൊന്നും ഈ വീട്ടിലും ഇല്ല. ഇതെല്ലാം ഞങ്ങൾ മുന്നേറിക്കൊണ്ട് ഞങ്ങൾ ജീവിച്ച് ഞങ്ങളതായിട്ടുള്ള ഒരു ഒരു പിന്നെ കാര്യമുണ്ട്, അതിൽ മുന്നേറി പോകേണ്ട കാര്യം മാത്രമേ ഉള്ളൂ.
ആദ്യം ഞ
ഞങ്ങൾക്ക് ഞങ്ങളെ രീതിയിൽ വിട്ടുതരിക. ഞങ്ങൾക്ക് തൊഴിൽ ജോലി സ്ഥലത്ത് പോകേണ്ടത് ആവശ്യമുള്ള എല്ലാവരും ജോലിക്ക് പോയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. മറ്റുള്ളവരുടെ മുന്നിൽ ഞങ്ങളൊരു പരിഹാസ പരിഹാസ്യ കഥാപാത്രമായി മാറരുത്, മാറാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് വിനീതമായിട്ട് അപേക്ഷിക്കാനുള്ളത്.
മറ്റൊന്ന്, ഇനി ഇതേപോലെ ഒന്ന് നിങ്ങൾ യൂട്യൂബ് ചാനലിന്റെ കാര്യം പറഞ്ഞു, അത് മനാഫിന്റെ യൂട്യൂബ് ചാനലുണ്ട് അല്ലേ? അതിലുള്ള സാധനങ്ങളുണ്ട്.
മനാഫിൻ്റെ എന്ത് മറ്റ് യൂട്യൂബ്
അപ്പൊ അതിലുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി ന- ഇനി ഇനി മുമ്പോട്ട് പോകാൻ നിയമപരമായി.
ഇനി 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 ഈ ഫണ്ട് സ്വീകരിക്കുന്നതോ പിന്നെ അല്ലെങ്കിൽ ഈ വ്യക്തിപരമായിട്ട് അവഹേളിക്കുന്ന രീതിയിലുള്ള അർജുൻ, അതായത് ഇത് ഞങ്ങൾക്കെല്ലാം അച്ഛനാണെങ്കിലും നോക്കൂ, അച്ഛൻ പശുവിനെ പോറ്റിയിട്ടാണ്, പശുവിനെ വളർത്തിയിട്ടാണ് ഞങ്ങൾ ഈ കുടുംബം പോകുന്നത്. പിന്നെ
ഈ കുടുംബം ഒന്നടങ്കം മനാഫിനെതിരെ കല്ലെറിയാണ്. അവര് പറയുന്നത് മനാഫ് സത്യത്തിൽ ഇതെല്ലാം ചെയ്തത് തന്റെ തൊഴിലാളിയായ അർജുനോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് അയാൾ ഇതെല്ലാം ചെയ്തത് തന്റെ യൂട്യൂബ് ചാനൽ വളർത്താൻ വേണ്ടിയിട്ടും അതിൽ വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അയാൾക്ക് കുറച്ച് റീച്ച് കിട്ടാനും ആളുകളുടെ ഇടയിൽ ഫെയിം കിട്ടാനും വേണ്ടിയിട്ടാണ്. എന്നിട്ട് കുടുംബത്തിന്റെ അവരുടെ ഇമോഷണൽ കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് അമ്മയ്ക്കും അതുപോലെ തന്നെ അവ കൃഷ്ണപ്രിയക്കൊക്കെ വിളിച്ചതിന്റെ കോൾ റെക്കോർഡ്, ഇമോഷണലായി അർജുനെ കാണാതിരിക്കുന്ന സമയത്ത് വിളിക്കുന്ന കോൾ റെക്കോർഡെല്ലാം എടുത്തിട്ട് അത് യൂട്യൂബിലിട്ടിട്ട് റീച്ച് കൂട്ടി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ മനാഫ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് നിർത്തിയ ഈ ഒരു അന്വേഷണ കേസ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനും അർജുനെ കിട്ടുന്നത് വരെ ഈ എഴുപത്തിരണ്ട് ദിവസം അർജുനെ കിട്ടുന്നത് വരെ അതിനുവേണ്ടി പരിശ്രമിച്ച് അത് അവസാനം അർജുനെ കിട്ടുന്ന ആ ഒരു മൊമെന്റ് വരെ അവിടെ നിന്നുകൊണ്ട് ആ ഒരു സ്ഥലത്ത് ഷിരൂരിൽ നിന്നുകൊണ്ട് തെരച്ചിലിന് മുന്നേ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത് ഈ മനാഫാണെന്നുള്ള കാര്യം മറന്നു പോവാണ്. അപ്പൊ എവിടെയായിരുന്നു ഈ എഴുപത്തിരണ്ട് ദിവസം അർജുനെ കാണാതിരുന്ന സമയത്ത്? എനിക്ക് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ പോയ സമയത്ത് ലോറി ഉടമസ്ഥൻ മനാഫ് എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. ഞാൻ മനാഫ് എന്ന് പറഞ്ഞ കുറെ സെർച്ച് ചെയ്ത സമയത്ത് എനിക്ക് കാണാൻ പറ്റിയില്ല. ലോറി ഉടമസ്ഥൻ മനാഫ് എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. അർജുന്റെ പ്രൊഫൈൽ ഫോട്ടോ ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ അതിന്റെ ബയോയിലൊക്കെ കൊടുത്തിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സിനെ കുറിച്ച് സംസാരിക്കും, അപ്പൊ അതിന് താല്പര്യമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നൊക്കെയാണ്. അപ്പോൾ ഒരു മാസം മുന്നെയാണ് ആദ്യമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അതിൽ കംപ്ലീറ്റ് കുറേ കാര്യങ്ങൾ അർജുന്റെ തെരച്ചിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ, കുറേ ഇന്റർവ്യൂസ്, അതുപോലെ തന്നെ കുറേ ക്ലിപ്പിങ്സ്, കുറേ ബൈറ്റ്സ് കാര്യങ്ങളെല്ലാം നമുക്കതിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ മനാഫ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെയും അയാളുടെ ഇടപെടലുകൾ, സോഷ്യൽ മീഡിയയിലൊക്കെയുള്ള അയാളുടെ ഇടപെടലുകളും അയാളുടെ ഇന്റർവ്യൂസും അയാളുടെ ഇമോഷണൽ അപ്പീലൊക്കെ കാരണമാണ് അർജുന്റെ കേസിന് ഇത്രയധികം ഇത്രയധികം ഒരു ഇന്റൻസിറ്റി കിട്ടിയതും ആളുകളുടെയും മീഡിയയുടെയൊക്കെ ശ്രദ്ധ അതിലേക്ക് പോയതും. അങ്ങനെയാണ് അർജുന് എന്നുള്ളത് മനുഷ്യരുടെ, അതായത് കേരളത്തിലുള്ള എല്ലാ മനുഷ്യരുടെ ഒരു വികാരമായി മാറിയത്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അർജുൻ ഒരുപാട് പേർക്ക്, സഹോദരന് ഒരുപാട് പേർക്ക്, മകന് ഒരുപാട് പേർക്ക്, അങ്ങനെ ഒരുപാട് ആയി മാറി എന്നുള്ളതൊരു സത്യമാണ്. അർജുന് ഇത്രയും ഒരു ഇമോഷണൽ അപ്പീൽ കിട്ടാനുള്ള ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് മനാഫ് തന്നെയാണ്. മനാഫിന്റെ തുടരെ തുടരെയുള്ള അയാളുടെ ഇടപെടലുകളെയാണ് ഇതിലേക്ക് വരുന്നത്. അപ്പൊ ഇവർക്ക് ഈ ഒരു കുടുംബത്തിന് ഒരുപാട് അക്യൂസേഷൻസ് ഉണ്ട്. അവരുടെ ഒന്നാമത്തെ അക്യൂസേഷൻ ഇയാൾ ഇയാളുടെ യൂട്യൂബ് ചാനലാണ്. യൂട്യൂബ് ചാനലിനകത്ത് ഞങ്ങളുടെ കുടുംബത്തെ പറ്റിയുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നു. അർജുൻ മരിച്ചു കഴിഞ്ഞു, അപ്പോൾ അർജുന്റെ കുടുംബം അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് അവരെ കുറിച്ച് പരാമർശിക്കരുത് എന്നുള്ളത്. രണ്ടാമത്തെ ഇവരുടെ അക്യൂസേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനാഫ് ഒരുപാട് പേരുടെ അടുത്ത് നിന്നും കാശ് വാങ്ങിക്കുന്നു. എന്ത് പറഞ്ഞിട്ട്? ഈ കുടുംബം വളരെ മോശമായ അവസ്ഥയിലാണ്, അവരെ സഹായിക്കണം എന്ന് പറഞ്ഞ് കാശ് വാങ്ങിക്കുന്നു എന്നുള്ള, ഞങ്ങൾക്ക് അങ്ങനെ കാശിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവരുടെ രണ്ടാമത്തെ അക്യൂസേഷൻ. മൂന്നാമത്തെ ഇവരുടെ അക്യൂസേഷൻ ഇവർ പറയുന്നത് അർജുന്റെ കുട്ടിയെ, അയാൻ മോനെ എൻ്റെ നാലാമത്തെ കുട്ടിയായിട്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്തു, ആ കുട്ടിക്ക് ഒരു കുറവും വരുത്താതെ ഞങ്ങൾ അവനെ നോക്കുമെന്നാണ് മനാഫ് പറയുന്നത്. അതും ഇവരെതിരാണ്. എങ്ങനെയാണ് അർജുന്റെ കുട്ടിയെ സ്വന്തം കുട്ടിയായിട്ട് അക്സെപ്റ്റ് ചെയ്യുക, ഞങ്ങൾക്കത് നാണക്കേടാണെന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. നാലാമത്തെ അക്യൂസേഷന് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ്റെ ഒരു ബൈക്ക് ഉണ്ടായിരുന്നു. അർജുൻ ഷിരൂരിലേക്ക് പോകുന്നതിന് മുന്നേ അത് വർക്ക്ഷോപ്പിലേക്ക് നന്നാക്കാൻ വേണ്ടി കൊടുത്തതാണ്, അവര് കാശ് കൊടുത്ത് നന്നാക്കിച്ചതാണെന്ന് പറയുന്നത്. എന്നിട്ടിപ്പോൾ ആ ബൈക്ക് കിടക്കുന്നത് മനാഫിന്റെ വീട്ടിലാണ്, അത് വെച്ചിട്ട് വീഡിയോസ് ചെയ്യുന്നു എന്നൊക്കെയാണ്. അപ്പോൾ ഇതില് മനാഫ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് അതുപോലെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, മനാഫിന്റെ ലോറിക്ക് ഇനി മുതൽ അർജുൻ എന്നുള്ള പേരുകളായിരിക്കും കൊടുക്കുക എന്നുള്ളത്. അപ്പൊ അതിനും ഇവരെതിരാണ്. എങ്ങനെയാണ് ഞങ്ങളുടെ അർജുന്റെ പേര് മനാഫ് അവന്റെ ലോറിക്ക് കൊടുക്കുക എന്നുള്ളത്? എനിക്ക് ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് തോന്നിയത് ഏറ്റവും കൂടുതൽ അത് കൊടുക്കാനുള്ള അർഹത മനാഫിനാണെന്നാണ്. കാരണം ആ കൃഷ്ണപ്രിയ എന്ന് പറഞ്ഞ ഭാര്യയുടെയോ അല്ലാന്നുണ്ടെങ്കിൽ അളിയന്റെയോ അനിയത്തിയുടെയോ സഹോദരന്റെയോ ആരുടെ മുഖത്ത് അർജുൻ മരിച്ചു എന്നുള്ളതിന്റെ വിഷമം കാണാനില്ല. ഉണ്ടായിരിക്കാം, ഓക്കെ, ഉണ്ടായിരിക്കാം, കുടുംബത്തിലുള്ള വളരെ വേണ്ടപ്പെട്ട ഒരാളാണ് മരിച്ചത്, ഉണ്ടായിരിക്കാം, മനസ്സിനകത്ത് ഉണ്ടായിരിക്കാം. പക്ഷെ അവര് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത് ഒരു ഇമോഷണൽ അപ്പീലും തോന്നുന്നില്ല. അർജുനോടൊരു സ്നേഹമുള്ള രീതിയിലല്ല അവർ സംസാരിക്കുന്നത്. അവർ കംപ്ലീറ്റ് മനാഫിനെതിരെയാണ്. അപ്പൊ ഇതില് അവര് ചെയ്ത ഈ ഒരു അർജുനെ കിട്ടാനുള്ള മെയിൻ റീസൺ മനാഫാണ്. പക്ഷെ മനാഫ് ഇവര് അവസാനം കൃഷ്ണപ്രിയയുടെ കുടുംബം എല്ലാവരോടും നന്ദി പറയുന്ന സമയത്ത്, കൃഷ്ണപ്രിയ അർജുന്റെ കുടുംബം എല്ലാവരോടും നന്ദി പറയുന്ന സമയത്ത് അർജുന്റെ സഹോദരി മനാഫിന്റെ പേര് പറഞ്ഞില്ല എന്നുള്ളതാണ്. മനാഫിന്റെ പേര് പറയാതിരിക്കാൻ മീഡിയ അറ്റൻഷൻ, അതായത് ഈ ഒരു കംപ്ലീറ്റ് പ്രൊസീജിയർ കഴിഞ്ഞു, അർജുനെ കിട്ടിയത് മുതൽക്ക് അങ്ങോട്ട് മുഴുവൻ ആളുകളും പ്രശംസിച്ചുകൊണ്ടിരിക്കുന്നത് മനാഫ് എന്ന് പറഞ്ഞ ലോറി ഉടമസ്ഥനെയാണ്. ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃഷ്ണപ്രിയയുടെ അല്ലാന്നുണ്ടെങ്കിൽ അർജുന്റെ കുടുംബത്തിന്റെ പേര് അവിടെ വന്നിട്ടില്ല. അവരുടെ അവരും ഉണ്ടായിരിക്കാം, ചെറിയ പാർട്സ് ഒക്കെ ആയിട്ട് അവരുണ്ടായിരിക്കാം, പക്ഷെ മെയിനായിട്ട് വന്നത് മനാഫിന്റെ പേരാണ്. അപ്പൊ അതിനെതിരെയൊക്കെ ഇവർക്ക് വിദ്വേഷം ഉണ്ടായി കാണണം, അതുകൊണ്ടായിരിക്കും ഇവര് ഇങ്ങനത്തെ രീതിയിലൊരു പത്രസമ്മേളനം കാര്യങ്ങളൊക്കെ കൊടുത്തത്. എന്താണെങ്കിലും ഈ ലോറിയുടെ പേര് ഇനി അർജുന്റെ പേരിടരുത് എന്ന് പറയുന്നതിന് നമ്മുടെ ലോറി ഉടമസ്ഥൻ മനാഫ് നല്ല അടിപൊളി മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്കത് കണ്ടതിന് ശേഷം തിരിച്ചു വരാം.
എന്തായാലും ചെയ്തിട്ടില്ല.
മനാഫിന്റെ ലോറിക്ക് അർജുന്റെ പേരിടരുതെന്ന് കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഞാനിടൂ.
ആ, ഒ-
അർജുൻ എന്നുള്ള പേര് ടാ മറ്റെന്താ ടാറ്റ ബിർള അല്ലെങ്കിൽ കൊക്കക്കോല പെപ്സി എന്ന് പറഞ്ഞ രജിസ്റ്റേർഡ് പേരാ.
അല്ലൊരു കാര്യം പറയട്ടെ, ഇപ്പം
ആർക്കും ആരോ എൻ്റെ ലോറി ആ സാരില്ല, അർജുന്
അല്ല, അർജുന്റെ അമ്മ ഉൾപ്പെടെ അത് ആവശ്യപ്പെട്ടു.
ആ, ഇപ്പം.
അർജുൻ തന്നെ പേരിടും.
കൊടുക്കേണ്ട രീതിയിൽ തന്നെ മറുപടി കൊടുത്തു എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അർജുൻ എന്ന് പറഞ്ഞത് ഒരു പേറ്റന്റ് ഉള്ള പേരല്ല, ഒരു കോപ്പിറൈറ്റ് പേരല്ല. അയാൾ പറഞ്ഞ പോലെ തന്നെ Pepsi, Coca Cola, seven Up, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക ഡെക്കാത്ലോൺ, പിന്നെ അതുപോലെ തന്നെ അങ്ങനെ കുറേ സംഭവങ്ങൾ. അതുപോലെ ബ്രാൻഡഡ് നെയിമൊന്നും അല്ലല്ലോ അർജുൻ എന്ന് പറയുന്നത്. ഏത് മനുഷ്യനിടാവുന്ന ഒരു പേരാണ് അർജുൻ. ആ അർജുൻ്റെ പേര് ലോറി ഉടമസ്ഥൻ ഇട്ടു, ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് ചിലപ്പോൾ കുടുംബത്തിൽ ഇനിയിപ്പോ മനാഫിനുണ്ടാവുന്ന ഒരു കുട്ടിക്ക് അർജുൻ എന്ന് പേരിട്ടു, ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവർക്ക് ചുമ്മാ അവിടെ നിന്ന് ഇങ്ങനെ പറയാന്ന് മാത്രം. പിന്നെ മനാഫ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ കാശ് വാങ്ങിച്ചു, എന്തെങ്കിലും കാര്യം കൊണ്ട് ഞാൻ ആ അർജുനെ അല്ലെങ്കിൽ അർജുന്റെ കുടുംബത്തെ പറ്റിച്ചു എന്നുണ്ടെങ്കിൽ കൃത്യമായ തെളിവുമായിട്ട് വരണം എന്ന് മനാഫ് പറയുന്നുണ്ട്. ഇതിന് ഇവരെങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവരിങ്ങനെ പത്രസമ്മേളനത്തിന് പറയുന്നുണ്ട് ഞങ്ങളടുത്ത് തെളിവുണ്ടെന്ന്, പക്ഷെ തെളിവൊന്നും അവർ കാണിക്കുന്നൊന്നുമില്ല. എന്താണെങ്കിലും നമുക്ക് നോക്കാം. ഈ ഒരു വീഡിയോ പത്രസമ്മേളനം ഇവര് കൊടുത്തതിന് ശേഷം മുഴുവൻ ആ കുടുംബത്തിന് പൊങ്കാലയാണ്. കാരണം ഒരാളും അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എല്ലാവരും അർജുന്റെ കുടുംബത്തെയാണ് കുറ്റപ്പെടുത്തുന്നത്. എന്ത് കുടുംബമാണ് ഇവര്? സ്നേഹമുള്ള കുടുംബമാണോ? ഒരു സഹോദരൻ മരിച്ചിട്ട് വളരെ കുറച്ച് ദിവസേ ആയിട്ടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ശവസംസ്കാരം കഴിഞ്ഞിട്ട് വളരെ കുറച്ച് ദിവസേ ആയിട്ടുള്ളൂ. ചിത പോലും ശരിക്കും ചിലപ്പോൾ കത്തി ഒടുങ്ങിയിട്ടുണ്ടാവില്ല. എന്നിട്ടാണ് ആ ലോറി ഉടമസ്ഥനായിട്ടുള്ള മനാഫ് ഇത്രയും നന്മ ചെയ്തിട്ടുള്ള അയാൾക്കെതിരെ തിരിഞ്ഞത് എന്ന് പറഞ്ഞ് കേരള സമൂഹം മൊത്തം അയാൾക്കെതിരാണ്. അയാൾക്ക് മീൻസ് അർജുന്റെ കുടുംബക്കാർക്കെതിരെയാണ്. പിന്നെ അതിൽ പറയുന്നുണ്ട്, ഇത്ര കാശുകാരാണെങ്കിൽ കൃഷ്ണപ്രിയക്ക് എന്തിന് ഒരു ജോലി കൊടുത്തു, ആ ജോലി കൂടെ ഒഴിവാക്കി കളയണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ എന്താണെങ്കിലും കേരളത്തിലുള്ള സമൂഹം അർജുൻ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ വളരെ ഹൃദയം തുറന്നുകൊണ്ടാണ് സ്വീകരിച്ചത്. അപ്പോൾ അതിന് നോവേൽപ്പിക്കുന്ന രീതിയിൽ ഉള്ള യാതൊരു വിധത്തിലുള്ള അക്യൂസേഷൻസും കേരള സമൂഹം അംഗീകരിക്കില്ല. അപ്പൊ അതിനെതിരെയാണ് ശക്തമായിക്കൊണ്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ആളുകൾ കമന്റ്സ് ആയിട്ടും അതുപോലെ തന്നെ വീഡിയോസ് ആയിട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അർജുൻ്റെ കുടുംബത്തിനെതിരെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ അർജുൻ്റെ കുടുംബത്തെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ. പേഴ്സണലി എനിക്ക് കണ്ട സമയത്തും തോന്നിയത് അർജുൻ്റെ കുടുംബം അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നാണ്. കാരണം അർജുൻ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ തിരിച്ചു കിട്ടാൻ ഒരു ഒരു ശതമാനമെങ്കിലും മനാഫ് കാരണമായിട്ടുണ്ടെങ്കിൽ അതിന് നന്ദിയുള്ളവരായിരിക്കണം കുടുംബം എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ബാക്കിയുള്ളതെല്ലാം പേഴ്സണലി പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ഒരു മനുഷ്യനെ കല്ലെറിയാൻ അവകാശം അവർക്കില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമന്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ചെല്ലാൻ ബൈ.